പ്രിയമുള്ളവരെ, ഞാൻ ഉദയൻ കൊക്കോട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനേഴിന് കൊല്ലം തേവലക്കര വിദ്യാലയത്തിൽ വൈദ്യുതാഘാതമേറ്റ് മരണപ്പെട്ട മിഥുൻ എന്ന പതിമൂന്ന് വയസ്സുകാരൻ കേരളക്കരയുടെ വ്യവസ്ഥയ്ക്കും വ്യവസ്ഥിതിക്കും നേരെ ഒരു ചൂണ്ടുപലകയാകുമ്പോൾ കവിത മിഥുൻ നിനക്കായി. തേവലക്കര തേങ്ങുന്നു നെഞ്ചകം, താനേയുരുകിയൊലിക്കുന്നു കണ്ണുനീർ. ചേതനയറ്റുപോയുള്ളതാം മിഥുനെന്ന് പൈതലേ നീയേവർക്കുമോമന. ചേതനയറ്റുപോയുള്ളതാം മിഥുനെന്ന് പൈതലേ നീയേവർക്കുമോമന. ഏതവിശപ്ത നിമിഷത്തിലായി നിൻ പാദരക്ഷ ദുരന്തത്തിൻ ഹേതുവായി കള്ളനും പോലീസും നീ കളിച്ചോടിയ പള്ളിക്കൂട വരാന്തകൾ തേങ്ങുന്നു, പള്ളിക്കൂട വരാന്തകൾ തേങ്ങുന്നു. വൈദ്യുതി കമ്പിമേൽ നീ പിടിച്ചതു നിൻ മൃത്യുവേ തന്നെയായിരുന്നോ മനി. കൊടിയ പാപമായി തീർന്ന നിസ്സംഗതേ, കൊടിയ പാപമായി തീർന്ന നിസ്സംഗതേ, കൂടിയാടിപ്പഴിക്കല്ലേ വെറുതെ നീ. ആരുഹേതുവായി തീർത്ത കണ്ണീർ കടൽ കരയിൽ സർവം തകർന്ന കുടുംബമേ, ഇല്ലില്ല നിങ്ങൾക്കു മാത്രമായല്ലവൻ, ഇല്ലില്ല നിങ്ങൾക്കു മാത്രമായല്ലവൻ, ഇക്കൊച്ചു കേരള നാടിൻ്റെയാകെയും, ഇക്കൊച്ചു കേരള നാടിൻ്റെയാകെയും. ഇരുൾ പരത്താതെ കണ്ണടയ്ക്കാതെ നാം കരുതലേകേണ്ടിടങ്ങൾ വിദ്യാലയം. ഇരുൾ പരത്താതെ കണ്ണടയ്ക്കാതെ നാം കരുതലേകേണ്ടിടങ്ങൾ വിദ്യാലയം.
പണ്ടു വയനാട്ടിൽ ഷഹലയാം മുത്തിനെ പാമ്പു കൊത്തിയെടുത്തതോർക്കുന്നുവോ? ഭാവി സ്വപ്നങ്ങളോടിക്കളിച്ചിടും താവളം പള്ളിക്കൂടമെന്നോർക്കണം. അലംഭാവമെന്നുള്ള നാലക്ഷരത്തിനു വില നമ്മളെത്ര കൊടുത്തിന്നിതേവരെ. പിഞ്ചു പൈതങ്ങൾ ബാല്യകൗമാരങ്ങൾ തമ്പുരാന്റെ വരങ്ങളെന്നോർക്കണം. കുതൂഹലക്കാലത്തു കാലിടറാതെ നാം ഗതിയറിഞ്ഞവരെ നയിച്ചിടേണം. മിഥുനമേ മിഥുനമേ നിന്നിലോടിക്കളിച്ചതാം മിഥുനെ കർക്കിടകം കൊണ്ടുപോയിതാ. മിഥുനെ കർക്കിടകം കൊണ്ടുപോയിതാ. അകമേ ചിന്തതൻ മുളയിട്ടുപോയി നീ മകനെ നിനക്കായി കരയുന്നു കേരളം. അകമേ ചിന്തതൻ മുളയിട്ടു പോയി നീ മകനെ നിനക്കായി കരയുന്നു കേരളം. മകനേ നിനക്കായി കരയുന്നു കേരളം.